യേശു വീണ്ടും വരും. ഇന്ന് രാവിലെ ഞാൻ ഒരാളോട് പറഞ്ഞു, യേശു വീണ്ടും വരും, ഇസ്രായേൽ കാണുന്ന യുദ്ധമൊക്കെ അതിന്റെ മുന്നോടിയാണ്. എന്ത് യേശു? യേശു വരുമെന്നോ? വന്നിട്ട് എന്ത് കാര്യം? ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ്. യേശു വീണ്ടും വരുമെന്ന് പറയുന്നത് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു ബോഷത്തരം, മണ്ടത്തരം പറയുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്. ഈ പറയുന്നവരാരാന്നറിയാമോ? ഹിന്ദുവോ മുസ്ലിമോ ഒന്നുമല്ല, ക്രിസ്ത്യാനികളാണ്. ഇവര് പള്ളി പോകുന്നുണ്ട്, പ്രാർത്ഥനയ്ക്കിരിക്കുന്നുണ്ട്, പക്ഷെ ബൈബിൾ അറിയില്ല, ക്രിസ്തുവിനെ അറിയില്ല, ക്രിസ്തുവിന്റെ വീണ്ടും വരവിനെ കുറിച്ചൊന്നും പഠിപ്പിക്കുന്നില്ല. നോഹയുടെ കാലഘട്ടത്തിൽ അതുവരെ കാണാത്തവയെക്കുറിച്ച് നോഹയ്ക്ക് ദൈവം ഒരു അരുളപ്പാട് കൊടുത്തു. നോഹയോട് ദൈവം പറഞ്ഞു, മഴ പെയ്യും, ആകാശത്തു നിന്നും മഴ പെയ്യും. കാരണം ആ ഒരു പ്രതിഭാസം കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഇവർ ജീവിച്ചു പറഞ്ഞാൽ ഭൂമിയിലുള്ള മഞ്ഞുരുകി, ആ മഞ്ഞുരുകിയ വെള്ളം കൊണ്ടാണ് ഇവർ കൃഷി ചെയ്തതും ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്തത്. ഭൂമിയിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്, മേളിൽ നിന്ന് വരുന്നൊരു പ്രതിഭാസമില്ലായിരുന്നു. അതാണ് അതുവരെ കാണാത്തവയെക്കുറിച്ച് നോഹയ്ക്ക് ദൈവം ഒരു അരുളപ്പാട് എങ്ങനെ കൊടുത്തു? വിശ്വാസത്താൽ കൊടുത്തു. അവന്റെ വിശ്വാസ ജീവിതത്തിൽ ദൈവം ഇങ്ങനൊരു കാര്യം ഒരു ദർശനമായി കൊടുത്തു. അങ്ങനൊരു ദർശനം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്താ ചെയ്തത്? ഭയഭക്തി പൂണ്ടു. ദൈവത്തോടുള്ള ഭയവും ഭക്തിയും ഈ മനുഷ്യനിൽ വർദ്ധിച്ചു. മഴ പെയ്യും, ജലപ്രളയമുണ്ടാകും, ഈ ലോകം നശിക്കാൻ പോകുന്നു. ഇങ്ങനൊരു അരുളപ്പാടുണ്ടായപ്പോൾ അതിനെ മറുതലിച്ചു നിന്നില്ല, അതൊരു ബോഷത്തരമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞില്ല. മറിച്ച് ആ കാലഘട്ടത്തിൽ, ആ ഭയങ്കര കാലഘട്ടത്തിൽ നോഹ ഭക്തിയോടുകൂടി അത് ഏറ്റെടുത്തു. എന്നിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നു, തന്റെ കുടുംബത്തിന്റെ രക്ഷക്കായി ഒരു പെട്ടകം തീർത്തു. ആരുടെ രക്ഷക്കായിട്ടാണ്? കുടുംബത്തിന്റെ രക്ഷക്കായിട്ട്. തന്റെ കുടുംബത്തിൽ ആകപ്പാടെ എത്ര പേരുണ്ട്? 8 പേരാണുള്ളത്. നോഹയ്ക്ക് തന്റെ കാലഘട്ടത്തിലുള്ള മറ്റു മനുഷ്യരെ ആരും രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സ്വന്തം കുടുംബത്തിലുള്ളവരെ രക്ഷിക്കാൻ പറ്റി.
ഞാൻ വളരെ സ്നേഹത്തോട് പറയട്ടെ, ലോകത്തിലുള്ള ഒരാളെ പോലും രക്ഷിക്കാൻ നമുക്ക് പോകാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല. എങ്ങനെയെങ്കിലും നമ്മുടെ സ്വന്തം കുടുംബത്തിൽ എത്ര പേരുണ്ടോ അവരെ ക്രിസ്തുവിൽ തികഞ്ഞവരാക്കി മാറ്റുക. ഇന്ന് കാണുന്നത് നേരെ മറിച്ചാണ്. സ്വന്തം കുടുംബത്തിലുള്ളവരെ രക്ഷിക്കാനൊന്നും ഒരു ശ്രമവുമില്ല, മറ്റുള്ളവരെ രക്ഷിക്കാനുള്ളൊരു ഓട്ടം. യേശു പറഞ്ഞല്ലോ, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയണ്ട, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറിച്ച് ചൊല്ലിക്കരയാൻ പറഞ്ഞു. ഒന്നുകൂടി പറഞ്ഞാൽ നമ്മൾ വളരെ താഴ്മയോടും വിനയത്തോടും, കർത്താവേ എനിക്ക് പുകഴാനൊന്നുമില്ല, പ്രശംസിക്കാനൊന്നുമില്ല, ഞാൻ ഒരവകാശവാദങ്ങളും പറയുന്നില്ല, ഞാൻ അതും ചെയ്യാൻ ഇതും ചെയ്യാൻ ഒന്നും ഞാൻ പോകുന്നില്ല, എൻ്റെ കുടുംബത്തെ എനിക്ക് രക്ഷിച്ചെടുക്കണം, അവരെ നേടണം. ഈ ഭൂമിയിൽ നിന്ന് ഞാൻ പോകുമ്പോൾ, ഞാൻ പറയട്ടെ, ഞാനൊരു എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, വളരെ താഴ്മയോടെ ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഭൂമി വിട്ടു പോകുന്നത് എപ്പോഴാണെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ 70 വയസ്സുവരെ ജീവിച്ചിരിക്കുന്നു എന്ന ഉറപ്പ് വല്ല ഉറപ്പുണ്ടോ? ഇന്ന് നമ്മൾ മരിക്കാം. നമ്മൾ ഈ റോഡിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വണ്ടി വന്ന് തട്ടിയാൽ മതി. പിന്നെ തൃശ്ശൂരുകാരുടെ ഭാഷ പറഞ്ഞാൽ നമ്മൾ പടമാവും. മനോരമയിലൊക്കെ നമ്മുടെ ഫോട്ടോ വരും, ഫ്ലെക്സ് വരും, എല്ലാവരും ഓടിക്കൂടും, ഇല്ലേ? എപ്പോ വേണമെങ്കിലും നമ്മുടെ ജീവിതം അവസാനിക്കാം. ഞാൻ പറയട്ടെ, അങ്ങനൊരു സിറ്റുവേഷൻ നമുക്ക് വന്നു, നമ്മുടെ കുടുംബത്തിലുള്ളവർ വിശ്വാസത്തിൽ വന്നില്ല, അവരെ നമുക്ക് നേടാൻ പറ്റിയില്ല, നമ്മുടെ പോക്ക് എത്ര സങ്കടത്തോടുള്ള പോക്കായിരിക്കും. എന്തെങ്കിലും നമുക്ക് സ്വർഗം കിട്ടിയിട്ട് എന്ത് കാര്യം? നമുക്ക് സ്വർഗം കിട്ടി, നമ്മുടെ കുടുംബത്തിന് സ്വർഗം കിട്ടിയില്ല, പോയില്ലേ? പോയില്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം നോഹയുടെ ലക്ഷ്യം പോലെ ആയിരിക്കണം. അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായപ്പോൾ ഭയഭക്തി പൂണ്ട് ആ നീതിമാനായ മനുഷ്യൻ തന്റെ കുടുംബത്തിന്റെ രക്ഷക്കായിട്ടൊരു പെട്ടകം തീർത്തുന്നു. എന്തു വില കൊടുത്തു നമ്മുടെ കുടുംബത്തെ നേടാനായി ഒന്നാമത് നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം അതായിരിക്കണം. എനിക്ക് ഒരുപാട് ആൾക്കാരെ പരിചയമുണ്ട്, ആരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവർ ലോകം മുഴുവൻ ആൾക്കാരെ നന്നാക്കാൻ വേണ്ടി പോകും.
എല്ലാ വീട്ടിലും പോകും, സുവിശേഷ പ്രവർത്തനം നടത്തും, ദൈവവചനമൊക്കെ സംസാരിക്കും, അത് ചെയ്യും, ട്രാക്ട് കൊടുക്കും, എല്ലാത്തിനും മുമ്പിലാണ്. പക്ഷെ കുടുംബം വേറെ വഴിയാണ്. ഇദ്ദേഹം ഇന്ത വഴി, കുടുംബം അന്ത വഴി. ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, ഒന്നും രണ്ടും പേരൊന്നുമല്ല. ഇവരുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ ഇവരെ കഴിഞ്ഞ് വേറെ ആരുമില്ലെന്നാണ്. ഇവരാണ് ടോപ്പ്, ഇവർക്കെല്ലാ വചനങ്ങളും അറിയാം, ഇവരാണ് പ്രാർത്ഥനക്കാര്, ഇവരാണ് ആത്മീകര്, എന്തിനും മുമ്പിൽ ഇങ്ങനെ ജില്ല് ജില്ല് തുറന്നു നിൽക്കും. പക്ഷെ കുടുംബത്തിലുള്ളവർ കർത്താവുമായിട്ട് ബന്ധമില്ല, സഭയിലും പോകില്ല, ആരാധനയ്ക്കും പോകില്ല, കുടുംബം കുഞ്ഞുങ്ങളുമൊക്കെ അവരവരുടെ രീതിയിൽ. നോഹയെക്കുറിച്ച് ഈ വാക്യം നമ്മൾ പഠിച്ചാൽ മതി. വളരെ താഴ്മയോടെ ഞാൻ പറയുന്നത്, വിനയത്തോടെ ഞാൻ പറയുന്നത്. നമ്മൾ ലോകത്തിലുള്ള ആളുകളൊന്നും രക്ഷിക്കാൻ പോയില്ലെങ്കിലും കുഴപ്പമില്ല. സ്നേഹത്തോടെ ഇടപെട്ടും പ്രാർത്ഥിച്ചും ഉപവസിച്ചും അതിനുവേണ്ടി ജാഗ്രത സ്വന്തം കുടുംബത്തിലുള്ളവരെ രക്ഷിക്കാൻ നോക്കുക. നോഹ ഭയഭക്തി പൂണ്ട് ചെയ്തത് എന്താണ്? തൻ്റെ കുടുംബത്തിന്റെ, സ്വന്തം കുടുംബത്തിന്റെ രക്ഷക്കായിട്ടാണ് ആ പെട്ടകം ഉണ്ടാക്കിയത്. മറ്റു മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി പെട്ടകം തീർത്തു. ഇത് നമുക്ക് ഏറ്റെടുക്കുവാൻ കഴിയണം. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് പറയുന്നു, അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ചു. കണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് ലോകത്തെ, ലോക മനുഷ്യരെ അവൻ കുറ്റം വിധിച്ച് വിശ്വാസത്താലുള്ള നീതിക്ക് അവൻ അവകാശിയായി തീർന്നു. ഈ മനുഷ്യനും ഈ മനുഷ്യന്റെ കുടുംബവും പെട്ടകത്തിൽ കയറി രക്ഷപ്പെട്ടു. ആ നോഹയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട മനുഷ്യരാണ് ഇന്ന് ഭൂമി മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. അതിന് 3 മക്കളുണ്ടായി, നമുക്കറിയാം, ശേം, ഹാം, യാഫത്ത്. ഈ 3 ആൺമക്കളുടെ സന്താന പരമ്പര, നമ്മളെല്ലാം ഇതിലേതെങ്കിലും ഒരു പരമ്പരയിൽപ്പെടും. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നോഹയെ പോലെ ആകാൻ നമുക്ക് കഴിയുമാറാകട്ടെ.